ഹായ് നമസ്കാരം ഞാൻ ഐശ്വര്യയാണ് ഇന്ന് എൻ്റെ ഹൽദി സെരമണി ആയിരുന്നു ഈ എൻ്റെ ഫംഗ്ഷൻ ഇത്രയും മനോഹരമാക്കിയത് തനിമ ഇവൻസ് പാലായാണ് ഇച്ചിരി താങ്ക്സ് ഫോർ അതായത് ഞാൻ ഞാനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷേ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്ത് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നന്നാക്കി തന്നത് തനിമയാണ് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അപ്പം ഫുഡും കുറേ പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു കൂടുതലിങ്ങനെ പറഞ്ഞ് കഴിക്കാൻ പറ്റത്തില്ല അത്രയധികം സന്തോഷം ഉള്ളിൽ ിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ വാക്കുകൾ പറയുന്നത് എൻ്റെ ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് നമ്മുടെ അനുചേടിനും മനോചരനും രണ്ടു പേരും എൻ്റെ സഹോദരങ്ങളെപ്പോലെയാണ് എനിക്ക് Got your mind, got your body ഇതുവരെ ഹൽദി സെറമണി ഞാൻ കൂടിയിട്ടില്ല ഫസ്റ്റ് ഹൽദി എന്ന് പറയുന്നത് എൻ്റെ ഞാൻ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുക അറ്റൻഡ് ചെയ്യുന്നതല്ല ഞാൻ എന്താണ് ഹൽദി എന്ന് കാണുന്നത് എൻ്റെ ഫങ്ഷൻ തന്നെയാണ് അപ്പം ഇങ്ങനെ ഇത്രയും നന്നാക്കി തന്നതിന് ആൻസ് ആയിട്ടുണ്ടും മനോജ് ചേട്ടനോടും തനിമ ഫുൾ ട്രൂവിനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് ഉള്ളിത്തട്ടി പറയുകയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച്